Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. ദൂതൻ അവളുടെ അടുക്കൽ ചെന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ദൈവം തൻ്റെ ദൂതനെ മറിയയുടെ അടുക്കൽ അയച്ച് അവളെ വന്ദനം ചെയ്യുന്നതത്രേ ഈ ഒരു വാക്യം. ആറാം മാസത്തിൽ ഹല്ലേലൂയ ദൈവം ചിലരെ സന്ദർശിക്കുന്നു. ആറാം മാസത്തിൽ ഹല്ലേലൂയ മറിയയോട് ദൈവം തൻ്റെ ഗ്രീറ്റിങ്സ്, തൻ്റെ ദൂത് അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലവും എത്ര പേര് വിശ്വസിക്കുന്നു ഈ മാസക്കാലം ദൈവം നമ്മളോട് ഇടപെടുന്ന മാസമാണ്. ദൈവത്തിൻ്റെ ദൂത് അവൻ തൻ്റെ ദൂതൻ മുഖാന്തരം നമ്മോട് അയക്കും. ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ ഇതാ മറിയയുടെ അടുക്കൽ വന്നു. ഹല്ലേലൂയ. മറിയയെ അഭിനന്ദനം ചെയ്യുന്നു, മറിയോട് സംസാരിക്കുന്നു, മറിയയോട് ജീവിതത്തിൻ്റെ ഹല്ലേലൂയ ദൈവപ്രവൃത്തികളെക്കുറിച്ച് സംസാരിച്ച് ഇടപെടുന്നു. ഹല്ലേലൂയ. നാമും അങ്ങനെ തന്നെ വിശ്വസിക്കണം. ഈ മാസക്കാലം ദൈവം തൻ്റെ ദൂതനെ നമ്മിലേക്ക് അയക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് ദൂതനിറങ്ങി വരുമ്പോൾ ദൈവം ചിലത് പറഞ്ഞ്, ചില കാര്യങ്ങൾ പറഞ്ഞ് നമ്മെ ബലപ്പെടുത്തും. ഒന്ന്, മറിയയോട് ദൈവം പറയുന്നു, ഹല്ലേലൂയ, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. കൃപ ലഭിച്ചവളെ, മറിയയ്ക്ക് കൃപ ലഭിച്ചു. ഇന്ന് പകൽക്കാലവും കൃപയുടെ ഹല്ലേലൂയ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നോഹയ്ക്ക് വക്രതയും കോട്ടവും നിറഞ്ഞ ഒരു കാ തലമുറയുടെ നടുവിൽ ദൈവത്തിൽ നിന്ന് കൃപ ലഭിച്ചതുപോലെ മറിയത്തിനും ഇതാ കൃപ ലഭിച്ചു. ഇന്ന് പകൽക്കാലം കർത്താവ് ക്രൂശിൽ മരിച്ചതുകൊണ്ട്, ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നതുകൊണ്ട് ദൈവകൃപ നമ്മോട് ഹല്ലേലൂയ വെളിപ്പെട്ടു വന്നു. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ കാണായി വന്നു. കൃപയാൽ അത്രേ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടത്. നമ്മുടെ ജീവിതത്തിലും ഇത് കൃപ പെരുകുന്ന മാസമായി തീരട്ടെ. ഈ മാസം ദൈവകൃപ പെരുകും. ദൈവകൃപ എവിടെ പെരുകിയോ അവിടെ അസാധ്യതകൾ സാധ്യമായി തീരും. അല്ലെ, ലൂക്കോസ് ഒന്ന് മുപ്പത്തിയേഴിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. കൃപ ലഭിച്ച ദൈവത്തിൻ്റെ പൈതലെ, കൃപ വെളിപ്പെട്ട നിന്റെ ജീവിതത്തിൽ ഒരു കാര്യവും അസാധ്യമാകത്തില്ല. ലോകം അസാധ്യമെന്ന് പറഞ്ഞ ചിലതിനെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലവും പറയുന്നു, ദൈവത്തിന് സകലവും സാധ്യം, ദൈവത്തിന് സകലവും സാധ്യം. നിന്റെ ജീവിതത്തിൽ അസാധ്യമെന്ന് പറഞ്ഞ് നീ തന്നെ വിധിയെഴുതിയ പലതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ കരം ചലിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൃപ വെളിപ്പെട്ടുമ്പോൾ ഹല്ലേലൂയ അസാധ്യതകൾ സാധ്യമായി മാറും. ഇന്ന് പകൽക്കാലം എത്ര പേര് ധൈര്യത്തോട് ഒന്ന് ചിലതിനെ നോക്കി ധൈര്യത്തോട് പറയാൻ സാധിക്കും, ദൈവമേ ഈ കാര്യം ഇതുവരെ സംഭവിച്ചതാ, ഈ അഞ്ച് മാസക്കാലമായി ഞാൻ ട്രൈ ചെയ്തതാ, അതിൻ്റെ പുറകിൽ ഞാൻ ഓടിയതാ, ഇത് നടക്കത്തില്ലെന്ന് വിചാരിച്ചതാ, പക്ഷേ ഇപ്പോൾ ഈ പകൽക്കാലം ഞാൻ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, അസാധ്യതകൾ മാറിപ്പോകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയവൻ്റെ നാമത്തിൽ അത് സാധ്യമായി വരട്ടെ. ഒന്ന് വാതുറന്ന് കൽപ്പിക്കുമോ? ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു എന്നരുളി ചെയ്ത ദൈവം നിങ്ങൾ പറയുന്ന വാക്കിനെ മാനിക്കും. നിങ്ങൾ പറയുന്ന പ്രസ്താവനകൾക്ക് അവൻ ആമീൻ എന്ന് പറഞ്ഞ് കർത്താവായ യേശുവിൻ്റെ നാമ മഹത്വത്തിന് വേണ്ടി ചെയ്തു തരും. ഒന്ന് വിളിച്ചു പറ, കർത്താവിൻ്റെ കൃപ എനിക്ക് ലഭിച്ചതുകൊണ്ട്, ഞാനൊരു ദൈവ പൈതലായതുകൊണ്ട് ഈ ആറാം മാസക്കാലം അസാധ്യമെന്ന് ലോകം പറഞ്ഞത്, അസാധ്യമെന്ന് കൂട്ടുകാർ പറഞ്ഞത്, അസാധ്യമെന്ന് ഞാൻ തന്നെ പറഞ്ഞ പലതും ഇപ്പോൾ സാധ്യമായി വരും, ഇപ്പോൾ സാധ്യമായി വരും. ഹല്ലേലൂയ. മറിയത്തിന് പറഞ്ഞു കൃപ ലഭിച്ചു, കൃപ ലഭിച്ചു, കൃപ ലഭിച്ചു. എന്നിട്ട് പറഞ്ഞു കർത്താവ് നിന്നോട് കൂടെയുണ്ട്. മറിയത്തോട് ദൈവം പറഞ്ഞു കർത്താവ് നിൻ്റെ കൂടെയുണ്ട്, കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ഈ മാസക്കാലം കർത്താവ് കൂടെയുണ്ടെന്ന് സകല ജാതികളും തിരിച്ചറിയും. എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും കർത്താവ് എൻ്റെ കൂടെയുണ്ട്? രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ നടുവിൽ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ ദൈവം തൻ്റെ സാന്നിധ്യത്തെ ഈ മാസക്കാലം വെളിപ്പെടുത്തും. നിങ്ങൾക്ക് ഏലിയാവിൻ്റെ കൂടെയുള്ള ദൈവ സാന്നിധ്യത്തെ എങ്ങനെ വെളിപ്പെടുത്തിയെന്ന് നന്നായിട്ടറിയാം. ഏലിയാവ് ഹല്ലേലൂയ ബാലിൻ്റെയും അശേരയുടെയും പുരോഹിതന്മാരെ ചലഞ്ച് ചെയ്തു, വെല്ലുവിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഹല്ലേലൂയ, ഞാൻ സേവിച്ചു നിൽക്കുന്ന ദൈവം തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണ്, തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം, അവൻ എൻ്റെ കൂടെയുണ്ട്, അവൻ എൻ്റെ അപ്പനാ, അവൻ എൻ്റെ ദൈവമാണ് എന്ന് ധൈര്യത്തോടെ പറഞ്ഞു. എന്താ സംഭവിച്ചത്? ഈ ഹല്ലേലൂയ ഏലിയാവിൻ്റെ കാലഘട്ടത്തിൽ ഇടിഞ്ഞു കിടന്ന ആ യാഗപീഠങ്ങളെ പണിത് യാഗവസ്തുവിനെ യാഗ യാഗപീഠത്തിൽ വെച്ച് അവൻ ദൈവത്തോട് നിലവിളിച്ചു, പ്രാർത്ഥിച്ചു. ജാതിയുടെ ദൈവത്തിൻ്റെ യാഗപീഠത്തിൽ തീയിറങ്ങാൻ പറ്റാതിരുന്നപ്പോൾ ദൈവത്തിൻ്റെ യാഗപീഠത്തിലേക്ക് തീയിറങ്ങി. തീയിറങ്ങിയിട്ട് അവൻ ഉത്തരമരുളി. ചുറ്റുപാട് നിന്നവർ കണ്ടു ഇവൻ്റെ കൂടെ ദൈവമുണ്ടെന്ന്. നിൻ്റെ കൂടെ ദൈവമുണ്ടെന്ന് വിസിബിളായി മനുഷ്യർക്ക് ദൃശ്യമായ രീതിയിൽ ദൈവം വെളിപ്പെടുത്തും. നമ്മുടെ കൂടെ ദൈവമുണ്ടെന്ന് ഒരു വചനം വായിച്ചു വിടത്തില്ല. ആ വായിച്ചു വിടുന്ന വചനത്തെക്കാട്ടിലും ഉപരി വചനത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ സാധിക്കും? ആറാം മാസക്കാലം മറിയയുടെ കൂടെ ദൈവമുണ്ടെന്ന് പറഞ്ഞ അതേ കർത്താവ് എൻ്റെ കൂടെ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയുടെ കൂടെ, എൻ്റെ ജോലി സ്ഥലത്ത്, ഞാനായിരിക്കുന്ന ശുശ്രൂഷ മണ്ഡലത്തിൽ ഒക്കെ ദൈവത്തിൻ്റെ ആ ഒരു കരം വെളിപ്പെടും. ദൈവം കൂടെയുണ്ടെന്ന് സകല ജാതികളും തിരിച്ചറിയും. അത് വ്യക്തമായ രീതിയിൽ തിരിച്ചറിയും. മറ്റുള്ളവർക്ക് തിരിച്ചറിയത്തക്ക രീതിയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. ജോസഫിൻ്റെ കൂടെ ദൈവമുണ്ടെന്ന് അവൻ്റെ യജമാനൻ വ്യക്തമായി കണ്ടതുപോലെ, തിരിച്ചറിഞ്ഞതുപോലെ നമ്മുടെ കൂടെ ദൈവമുണ്ടെന്ന് തിരിച്ചറിയും. യാക്കോബിൻ്റെ കൂടെ ദൈവമുണ്ടെന്ന് ദേശത്തിലെ ആൾക്കാർ തിരിച്ചറിഞ്ഞു, കുടുംബത്തിലെ ആൾക്കാർ തിരിച്ചറിഞ്ഞു. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഈ മാസക്കാലം ദൈവം തൻ്റെ ദൂതനെ അയക്കുക മാത്രമല്ല, ദൈവം കൂടെയുണ്ടെന്ന് കൂടെയുണ്ടെന്ന് മറ്റുള്ളവരെ കൊണ്ട് ടെസ്റ്റിമണി പറയിപ്പിക്കും.
ആറാം മാസം അത്ഭുതത്തിൻ്റെ മാസമായി, ആറാം മാസം കൃപയുടെ മാസമായി, ആറാം മാസം പ്രതീക്ഷയ്ക്കപ്പുറത്ത് വിചാരിക്കാത്ത അത്ഭുതങ്ങളെ ചെയ്തുകൊണ്ട് ദൈവം നമ്മെ നടത്തുമാറാകട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.